നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കാരണം ലൈക്ക് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് പല്ലവി പൊന്നുമ്പടത്തിലേക്ക് വരുവാണ്. അപ്പൊ പല്ലവിയെ കാണാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു പൂർണിമ. അങ്ങനെ പല്ലവി വന്നു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമ വിളിച്ചോണ്ട് പോയി പല്ലവിയോട് കാര്യങ്ങളൊക്കെ പറയണം. ആ പ്രതാപൻ ഇന്നിവിടെ വന്നായിരുന്നു പറയാ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, എന്തായി കാര്യങ്ങള്? അയാൾ എന്തെങ്കിലും തുറന്നു പറഞ്ഞോ? അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി ആരാന്നോ? അല്ലെങ്കിൽ മറിഞ്ഞിരിക്കുന്ന ശത്രുവിനെ കുറിച്ച് എന്തെങ്കിലും പൂർണിമയോട് പറഞ്ഞോന്ന് ചോദിക്കാം. ഇല്ല, അയാളൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല. അയാൾ പറയുന്നേ പ്രബലനായി ഒരു ശത്രുവാന്ന് മാത്രമേ പറയുന്നുള്ളൂ. അയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാൻ പല്ലവി എന്ന് പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ പൂർണിമയ്ക്ക് ചോദിക്കാൻ മേലായിരുന്നോ? ഞാൻ ചോദിച്ചു, പക്ഷെ അവൻ പറയാനായിട്ട് കൂട്ടാക്കിയില്ല. അവൻ തന്നെ ഭയമാണ്. ഒരു പക്ഷെ അവരും അയാളെ ഭയക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് എനിക്കറിയില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ, അതേക്കാൾ സീരിയസ് ആന്ന് പറയണം. അല്ല, സേതുവേട്ടനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചോന്ന് ചോദിക്കും. ഇല്ല, ഞാൻ സേതുവിനോട് പറഞ്ഞില്ല. ഒന്നാമത്തെ കാര്യം അവന്റെ മനസ്സിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുമല്ലേ. ഈ സമയത്ത് വെറുതെ എന്തിനാ ഒന്നുകൂടെ ടെൻഷൻ ആക്കുന്നേ? ഇനിയിപ്പൊ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അതിന്റെ പിന്നാലെ പോയാലോ? വെറുതെ അവനെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാ ഞാൻ പറയായിരുന്നേ. മോള് തൽക്കാലം ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ടെന്ന് പറയണം. ശരി പൂർണ്ണമ്മന്ന് പറയുന്നുണ്ട്. പിന്നീട് നേരെ ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ സ്വാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋതുവിനൊരു കൊളുത്ത് വീണിട്ടുണ്ട്, എവിടെയോ എന്തോ ഒരു സെറ്റപ്പ് ഉണ്ട്. ഋതുവിന്റെ പെരുമാറ്റത്തിലും അത് പ്രകടമായിരുന്നു. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഋതുവിന് കല്യാണമൊന്നും വേണ്ട എന്നൊരു മൈൻഡായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഋതുവിന്റെ മനോഭാവമൊക്കെ അങ്ങോട്ട് മാറിയിട്ടുണ്ട്. ഋതു വേറെ ആളായതുപോലെയാണ്. സ്വപ്നം കാണാൻ തുടങ്ങി, പ്രതീക്ഷകളായി മനസ്സിൽ. പ്രണയം വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി മനുഷ്യൻ മനുഷ്യല്ലാതാകുമെന്ന് പറഞ്ഞാൽ മനുഷ്യന് സ്വഭാവത്തിൽ മാറ്റങ്ങൾ വരുന്ന പറഞ്ഞ പോലെ അവസ്ഥയാണ് ഋതുവിന്. ഋതു നന്നായിട്ട് ഒരുങ്ങാൻ തുടങ്ങി, മൂളിപ്പാട്ടൊക്കെ പാടി നടക്കാൻ തുടങ്ങി. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ സ്വാതിക്കും കാര്യങ്ങൾ മനസ്സിലായി. സ്വാതിയാണല്ലോ ഇത് ആദ്യം കണ്ടുപിടിച്ചേ. അങ്ങനെ ഋതുവിന്റെ അടുത്തേക്ക് ചെല്ലുവാണ് പല്ലവി. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് പല്ലവി ചോദിച്ചു, അല്ല എന്ത് പറ്റി, ആകെപ്പാടെ ഒരു സന്തോഷത്തിലാണല്ലോ എന്ന് പറയണ. അത് പിന്നെ ഞാന് എന്തോ ഒരു കാര്യമുണ്ട്, സത്യം പറ, മനസ്സിൽ ആരോ കടന്നു കൂടിയിട്ടില്ലേന്ന് ചോദിക്കുക. അല്ല പല്ലവിയോട് ഇതാരാ പറഞ്ഞേന്ന് ചോദിക്കും. അതൊക്കെ എനിക്കറിയാം, ഞാൻ പറഞ്ഞ സത്യമല്ലേന്ന് ചോദിക്കുകയാണ്. അവസാനം ഋതുവിനെല്ലാം തുറന്നു പറയേണ്ടതായിട്ട് വന്നു. ഋതു പറഞ്ഞു, അത് ശരിയാ, കല്യാണം വേണ്ടെന്ന് വെച്ചിരുന്ന ആളാ ഞാന്. പക്ഷേങ്കില് ആ സമയത്താണ് എനിക്ക് അങ്ങനെ ഒരു ഉൾവിളി ഉണ്ടായതുപോലെ എനിക്ക് തോന്നണ തോന്നണേന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി ചോദിച്ചു, എന്താ ഋതു? അല്ല ഞാൻ ആ മെഡിറ്റേഷൻ ക്യാമ്പിൽ പോയില്ലേ, എല്ലാ പ്രതീക്ഷകളും നശിച്ചിട്ടാണ് അവിടേക്ക് പോയത്. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ എന്നൊരു ചിന്ത പോലും മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം എന്റെ ചിന്തകളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് അയാൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നേന്ന് പറയണേ. ഇത് കേട്ടൊക്കെ ഇത് കേട്ടപ്പം ആകാംക്ഷഭരിതയായിട്ട് ഇങ്ങനെ പല്ലവി ശ്രദ്ധിച്ചിരിക്കുവാണ്. പിന്നീട് എന്താ സംഭവിച്ചെന്ന് ചോദിക്കുക. അവിടെ ജിത്തു നിലാണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. കാഴ്ചയിൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, പെരുമാറ്റം അതുപോലെ തന്നെ നല്ല ബുദ്ധിയും വിവേകവും എല്ലാം ഉണ്ട്. എല്ലാ കാര്യത്തെക്കുറിച്ചും പുള്ളിക്കാരന് അറിയാം.
അതുകൊണ്ട് ഞാൻ അയാൾ ആദ്യം തന്നെ നോട്ടിടാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നീട് അയാൾ ഞാനുമായിട്ട് അങ്ങനെ അടുപ്പത്തിലായി സംസാരമൊക്കെ തുടങ്ങി. എപ്പോഴോ എൻ്റെ മനസ്സിലാക്കി അയാൾ കയറുന്നു. അത് മാത്രമല്ല, ഇപ്പോഴയാൾ എന്നെ പ്രപ്പോസ് ചെയ്തിരിക്കുക, കല്യാണം കഴിക്കാണ്ട് താല്പര്യമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ ഋതു എന്ത് പറഞ്ഞെന്ന് ചോദിക്കുക. എനിക്കും അയാളെ ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയാ. ആഹാ, അത് കൊള്ളാലോ, ഇവിടെ ആരോടെങ്കിലും പറഞ്ഞോന്ന് ചോദിക്കുക. ഇല്ല, അതെ പല്ലവി തന്നെ വേണം ആ കാര്യത്തെക്കുറിച്ചൊക്കെ ഇവിടെ ഒന്ന് അവതരിപ്പിക്കാൻ എന്ന് പറയാണ്. അത് ഇവിടെ പല്ലവി വെച്ച് ഞാനാ, അതെ അമ്മയോടും സേതുവേട്ടനോടും ഒക്കെ പറയണ ഈ കാര്യത്തെക്കുറിച്ച്. പല്ലവി പറഞ്ഞു, ഒരു നല്ല കാര്യമല്ലേ, ഉറപ്പായിട്ടും ഞാൻ ഇവിടെ എല്ലാവരോടും അതിനെക്കുറിച്ച് പറഞ്ഞോളാം, ധൈര്യമായിട്ടിരിക്കുക. പിന്നെ ആളെങ്ങനെയാ, ജെന്റിൽമാനാണല്ലോ അല്ലേ? അതെ. അല്ല വേറെ എന്ന് അയാളെക്കുറിച്ച് എന്തെങ്കിലും അന്വേഷിച്ചോന്ന് ചോദിക്കും. അല്ല അത് കൂടുതലായിട്ടൊന്നും അന്വേഷിച്ചിട്ടില്ലാന്ന് പറയാ, വീടും വീട്ടുകാരെ കുറിച്ചൊക്കെ. കാരണം പല്ലവിക്ക് ടെൻഷനാ, തനിക്കൊരു അബദ്ധം പറ്റിയതാ, ഇനി അങ്ങനെ ആർക്കും ഉണ്ടാവരുത്. പല്ലവി പറഞ്ഞ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആലോചിച്ചുറപ്പിച്ച് തീരുമാനിക്കേണ്ട ഒരു ബന്ധമാണ്. നമ്മൾ പുറമേ ഉള്ളത് കണ്ടിട്ടൊന്നും ഒരിക്കലും നമ്മൾ എടുത്ത് ചാടില്ല, അതൊന്നും ആയിരിക്കില്ല ജീവിതം. പ്രണയവിവാഹം കൂടുതലും ഫെയിലിയർ ആയി പോകാൻ കാരണം അതാണ്. നമ്മൾ പ്രണയിച്ചിരിക്കുമ്പോൾ നമ്മൾ പോസിറ്റീവ് വശം മാത്രമേ കാണുള്ളൂ, പക്ഷെ വിവാഹശേഷമാണ് അതിന്റെ നെഗറ്റീവ് ഒക്കെ നമ്മൾ അറിയണേ. അതുകൊണ്ട് അതെല്ലാം കണ്ടിട്ട് വേണം നമ്മളൊരു വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കാനെന്ന് പറയാം. തേട്ട ഋതു പറഞ്ഞു, ഏയ് പുള്ളിക്കാരൻ ആളുടെ ഡീസൻ്റ് ആണ്, എന്നെ നേരിട്ട് ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്യുകയോ ചെയ്തേ, പിന്നെ ഞാൻ വീട്ടിൽ പറയട്ടെ എന്നൊക്കെ ഞാനും പറഞ്ഞിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഋതുവിന് ഇഷ്ടമാണെങ്കിൽ നമുക്ക് ഈ ബന്ധം തന്നെ നോക്കാം, അയാൾക്ക് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ നിൽക്കും. അതെ, അയാളുടെ ബിസിനസ്മാനാന്ന് പറയണം. അല്ല അയാളുടെ ഫാമിലിയൊക്കെയോ അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ ചോദിച്ചിട്ടില്ല എന്ന് പറയണം. അയാളുടെ കല്യാണം ഒന്ന് കഴിഞ്ഞാന്ന് പറയണോ? വേണ്ട, തൽക്കാലത്തേക്ക് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ പല്ലവിച്ചിയുടെ മനസ്സിൽ എന്ത് തോന്നും? ആദ്യം പോയി കണ്ട് എല്ലാം ഒന്ന് സെറ്റപ്പ് ആട്ടെ, അതിനുശേഷം വേണമെങ്കിൽ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാം എന്നായിരുന്നു ഋതുവിന്റെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അങ്ങനെ ആ കാര്യത്തിനൊരു തീരുമാനമായി. പല്ലവി സംസാരിക്കാന്ന് പറഞ്ഞു. ആദ്യം സേതുവിനോട് പറയണമല്ലോ. അങ്ങനെ സേതുവിൻ്റെ അടുത്തേക്ക് പല്ലവി ചെന്നു. പല്ലവി എന്ന് കഴിഞ്ഞപ്പോ സേതു മുറിയിൽ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുകയായിരുന്നു. പല്ലവി എന്നിട്ട് ചോദിച്ചു, എന്താ ഏത് സമയം ഒരു ആലോചനയാണല്ലോ? അല്ല നമ്മുടെ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചാന്ന് പറയാ. കല്യാണത്തെക്കുറിച്ചോ? പിന്നല്ലാതെ ചിങ്ങത്തില് നമ്മുടെ കല്യാണം അല്ലേന്ന് ചോദിക്കും. അത് ചിങ്ങത്തിലല്ലേ, അതിന് ഇനിയും ദിവസങ്ങളുണ്ടല്ലോ എന്നറിയും. എന്നാലും സ്വപ്നം കാണുന്നതിനിപ്പം ആർക്കും പ്രത്യേകിച്ച് മുടക്കൊന്നുമില്ലോ പല്ലവി എന്ന് പറയാം. ഉം ആയിക്കോട്ടെ, സ്വപ്നം കണ്ടു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ രണ്ട് കല്യാണം ഒരുമിച്ച് നമുക്ക് നടത്തേണ്ടി വരുമെന്ന് പറയണ. രണ്ട് കല്യാണോ? അതാരുടെ? ഉം ഇവിടെ ചിലരുടെയൊക്കെ മനസ്സ് ചിലരൊക്കെ കവർന്നെടുത്ത് കഴിഞ്ഞെന്ന് പറയണം. ഏ ആരുടെ മനസ്സ്? അതെ, ഋതു ഒരാൾക്ക് മനസ്സ് കൊടുത്തിട്ടുണ്ടെന്ന് പറയണ. ഋതു മനസ്സ് കൊടുത്തോ? അതെ. പിന്നീടാണ് പല്ലവി ആ കാര്യം പറയുന്നത്. ഋതുവിന് ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടമാണ്, ജിത്തു നീലാണ്ടൻ എന്നാണ് പേര്. മെഡിറ്റേഷൻ ക്യാമ്പ് വെച്ച് പരിചയപ്പെട്ടാന്ന് പറയണേ. ഏ അവൾക്ക് പ്രണയമോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ ഋതുവിന് കട്ട കലിപ്പായിരുന്നു. ഇമാതിരി പരിപാടിക്കൊന്നും എന്നെ കിട്ടത്തില്ല, ഞാൻ ജീവിതത്തിൽ കല്യാണം കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന ആളാണ് ഋതു. അവസാനം ഋതു പ്രണയത്തിൽ ചാടിന്ന് പറഞ്ഞപ്പോ ആദ്യം സേതുവിന് ചിരിയാ വന്നേ. സേതുവിന്റെ ചിരി കണ്ടപ്പോ പല്ലവി ചോദിച്ചു, എന്താ സേതു ഏട്ടാ, സേതുവേട്ടൻ എന്താ ഇങ്ങനെ ചിരിക്കണേന്ന് ചോദിക്കാം. പിന്നെ ചിരിക്കാതെ ഞാൻ എന്ത് ചെയ്യും, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
പ്രണയം എന്ന് കേട്ടാൽ ഓടുന്ന അവളാ ഇപ്പൊ പ്രണയിച്ച് വിവാഹം കഴിക്കാൻ പോകുന്നെന്ന്. അതെ, തമാശയായിട്ട് പുച്ഛിച്ചല്ലേണ്ട കാര്യമൊന്നുമില്ല, സീരിയസ് ആയിട്ടുള്ള പ്രണയമാ. അയാൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞു. ഋതുവോ, ഋതുവിന് ഇഷ്ടമാ, പ്രത്യേകിച്ച് താല്പര്യക്കുറവും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലെല്ലാവരോടും സമ്മതമൊക്കെ ചോദിക്കണല്ലോ, അതുകൊണ്ടാ എന്നോട് പറഞ്ഞത്. ഇനിയിപ്പൊ പൂർണ്ണാമ്മയോട് കാര്യങ്ങളൊക്കെ പറയണം, സേതു എന്നോടും കൂടെ പറഞ്ഞിട്ട് വേണം. സേതു പറഞ്ഞു, അതെ കാര്യമൊക്കെ കാര്യം തന്നെ, പ്രണയമാണെങ്കിലും എന്താണെങ്കിലും ചെക്കൻ ആരാണ്, ചെക്കൻ്റെ ഫാമിലി ഇതെല്ലാം അറിഞ്ഞിട്ട് വേണം. എഴുത്തുകാരി നമ്മൾ തീരുമാനം എടുക്കാൻ പാടില്ല, പറയാൻ പറ്റില്ല. ആ ഇന്ദ്രനെ പോലെയൊക്കെ ഒരുത്തനാണെങ്കിൽ ഋതുവിന്റെ ജീവൻ നശിച്ചു പോകും. അത് എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാണ്. ഒരു പക്ഷേങ്കിൽ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അനുജത്തിമാരെ നോക്കണമെന്നാ, അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുക്കണമെന്നാ. കാരണം എനിക്ക് ജീവിതം ഇല്ലേ പോലും എൻ്റെ അനുജത്തിമാർക്കൊരു പോറല് പോലും ഏക്കരുത്, അവർക്കൊരു നല്ല ജീവിതം ഉണ്ടാകണം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് പറയണം. പല്ലവി പറഞ്ഞു, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാ സേതുവേട്ടാ, സേതുവേട്ടൻ കാത്തിരുന്നു. ഇപ്പൊ തന്നെ കണ്ടില്ലേ, കല്യാണം പോലും വേണ്ടെന്ന് പറഞ്ഞിരുന്ന ഋതുവല്ലേ ഒരു വർഷത്തിനുള്ളിൽ കല്യാണം നടക്കണമെന്നല്ലേ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നേ. അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് നടക്കും സേതുവേട്ടന്റെ വിവാഹം, ദേ ഋതുവിന്റെ വിവാഹം എല്ലാം നടക്കുമെന്ന് പറയണം. അതുകൊണ്ട് ആ കാര്യത്തിൽ സേതുവേട്ടന് ഇനി ഒരു ഭയവും വേണ്ടെന്ന് പറയാം. എന്നാലും അവള് കള്ളിപ്പൂച്ചയാണല്ലോ, ഒന്ന് ഓർത്ത് നോക്കിയാ, കണ്ണടച്ച് പാല് കുടിക്കുന്ന പോലെ എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത മട്ടും നടക്കുമായിരുന്നല്ലേന്ന് ചോദിക്കാം. എനിക്ക് സംശയം തോന്നിയായിരുന്നു ഋതുവിന്റെ കാര്യത്തിൽ. ഋതു മുമ്പത്തെ പോലെയല്ല, ആളങ്ങോട്ട് ആക്റ്റീവായെന്ന് പറയണ. പിന്നെ സ്വാതി എനിക്കൊരു സൂചന തന്നിട്ടുണ്ടായിരുന്നു. ആ സൂചനയുടെ അടിസ്ഥാനത്തിലാണ് ഋതുവിനെ ഞാനൊന്ന് ചോദ്യം ചെയ്തത്. അപ്പോഴാണ് സത്യങ്ങളൊക്കെ പുറത്തു വന്നേന്ന് പറയാം. ഉം അതൊക്കെ നല്ല കാര്യമാണ്, അന്നെങ്കിൽ അധികം വൈകാതെ തന്നെ നമുക്ക് ഒന്ന് പോയി കാണാന്ന് പറയാം. പല്ലേ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് അയാളെ ഒന്ന് കാണണമെന്നോ, ഒന്ന് കണ്ട് സംസാരിക്കണം. കണ്ട് സംസാരിച്ച് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു രൂപമൊക്കെ കിട്ടുമല്ലോ അയാളെക്കുറിച്ച്. പിന്നെ അയാളുടെ ഭാമിനിയെക്കുറിച്ചൊക്കെ നന്നായിട്ട് അന്വേഷിച്ചിട്ട് വേണം സേതുവേട്ട ഈ ബന്ധത്തിലേക്ക് ഇറങ്ങാനെന്ന് പറയണം. അത് ശരിയാ, അങ്ങനെ ആവട്ടെ എന്നൊക്കെ പറയണം. പിന്നീട് ഋതു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് ഇന്ദ്രനെ കാണാനായിട്ട് ചെല്ലുന്നത്. ഇന്ദ്രനെ കണ്ട് സംസാരിക്കണം. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് അവർ കാണാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇന്ദ്രന്റെ മനസ്സിലെ ഉദ്ദേശം ഋതുവിനെ സ്വന്തമാക്കുക എന്നുള്ളതല്ല, പല്ലവി എങ്ങനെ നശിപ്പിക്കുക, സേതുവിന്റെ വിവാഹം മുടക്കുക, ഋതുവിനെ വെച്ചിട്ടൊരു കളിയാണ് അവൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷെ പാവ ഋതു, ഋതുവിനെ അറിയത്തില്ല, ഋതുവിനെ തെറ്റു പറയാൻ പറ്റില്ല. കാരണം ഋതുവിന്റെ മുന്നിൽ അയാൾ അത്ര പക്കായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ജിത്ത് നീലകണ്ഠൻ എന്നുള്ള പേരിലാണ്. ഇന്ദ്രനൊന്നും ഒരിടത്തും പരാമർശിക്കുന്നില്ല. പിന്നെ പെരുമാറ്റമൊക്കെ അത്ര നല്ല രീതിയിലാണ്, ഒരു സംശയത്തിന് ഇട കൊടുക്കാത്ത രീതിയിലാണ്. പിന്നെ ഇന്ദ്രന്റെ ഫോട്ടോയോ കാര്യങ്ങളോ ഒന്നും ഇതിലായിട്ട് ഋതു കണ്ടിട്ടുമില്ല. അപ്പൊ പിന്നെ സംശയിക്കേണ്ട പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഋതുവിന്റെ മനസ്സിലാണെങ്കിൽ അയാളെ കുറിച്ച് നല്ലൊരു താല്പര്യമാണ് താനും, ഒരു റെസ്പെക്റ്റ് ഒക്കെ അയാളോട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഋതു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രൻ ഋതുവിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു. പിന്നെ ഋതു ചോദിച്ചു, കുറെ സമയമായി വന്നിട്ടെന്ന് ചോദിക്കാം. ഇല്ല, ഇത്തിരി സമയമായുള്ളെന്ന് പറയണ. ഇന്നൊരു ബിസിനസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അത് മാറ്റി വെച്ചിട്ടാ ഞാൻ ഋതുവിനെ കാണാനായിട്ട് വന്നേന്ന് പറയണം. ഋതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മീറ്റിങ്ങിന് പോയാൽ പോരായിരുന്നോ, എന്നെ കാണാൻ വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയാം. പിന്നെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ, അല്ല മീറ്റിങ്ങിന് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഋതുവിനെ കാണാൻ പറ്റില്ലോ, അതുകൊണ്ടാന്ന് പറയണേ. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് ഋതു പറഞ്ഞതേ, കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ ഞാൻ പല്ലവിയേച്ചിയോട് പറഞ്ഞു പറയണേ. ഏ പല്ലവിയോട് പറഞ്ഞെന്നോ? അതെ, പല്ലവിയേച്ചി ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണേ. എന്നെയോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദ്രന്റെ മുഖം ആകെപ്പാടെ വിളറി വെളുത്തുപോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അതുകൊണ്ട് അധികം വൈകാതെ തന്നെ അവര് മിക്കവാറും ജിത്തിനെ കാണാനായിട്ട് വരുമെന്ന് പറയണം. പല്ലവിച്ച് മാത്രമല്ല കൂടെ സേതുവേട്ടനും കാണുമായിരിക്കും. അവര് വന്ന് കാണട്ടല്ലേ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പം ഇന്ദ്രന്റെ ആകെപ്പാടെ പേടിച്ചരണ്ടുപോയി. ദൈവമേ, എങ്ങാനും കാണാൻ വന്നാൽ തീർന്നു. അതോടുകൂടി കാര്യത്തിനൊരു തീരുമാനവും. എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല. എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. ഈ കാഴ്ച കൂടിക്കാഴ്ച ഒന്ന് ഒഴിവാക്കണം. എങ്കിൽ മാത്രമേ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകത്തുള്ളൂ. അവസാന നിമിഷം മാത്രം അവർ കാര്യങ്ങളൊക്കെ അറിയാൻ പാടുള്ളൂ. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ ഇന്ദ്രൻ എടുക്കുകയാണ്. പക്ഷേങ്കിൽ കാണാൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ പല വെച്ച് കാണണം, സംസാരിക്കണം എന്നൊക്കെ ഋതു ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് പറയണേ. ഇനി കാരണം ഈ കല്യാണം അങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അവരോടൊപ്പം തന്നെ തന്റെയും കല്യാണം നടക്കണം എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലുണ്ട്. ഋതു ഇന്ദ്രനെ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിനുമുമ്പ് ഋതുവിന്റെ മനസ്സിൽ അങ്ങനെ ആരുടെ ഒരു പ്രണയമോ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ആദ്യമായിട്ടുണ്ടാകുന്ന പ്രണയമല്ലേ. അപ്പൊ അതിൻ്റെതായ ഒരു സന്തോഷം കാര്യങ്ങളൊക്കെ ഋതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. ഇന്ദ്രൻ അങ്ങനെ ആഴത്തി വേര് പിടിച്ചു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രൻ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചു പോവാ. പല്ലവി തൻ പ്രണയത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്. പിന്നെ തന്നെ കാണാൻ വരുവാന്നും കൂടെ അറിഞ്ഞപ്പം ഇന്ദ്രന്റെ സമനില തെറ്റി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ഇനിയിപ്പൊ അധികം നാള് ഇന്ദ്രനെ പിടിച്ചിരിക്കാൻ പറ്റില്ല. ഋതുവും ഇന്ദ്രനാന്നുള്ള ആ സത്യം തിരിച്ചറിയാനായിട്ട് പോവാണ്. അങ്ങനെ ഇന്ദ്രന്റെ പാട്ടുപെട്ടി അങ്ങനെ വലിച്ചു കീറും എന്താണെങ്കിലും പല്ലവി. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോന്നെ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.